memory challenge.
memory challenge. ഇന്നത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ memory challenge ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ നമ്മൾ എന്തായാലും വീഡിയോ ഇട്ട് പോവാം. മഞ്ഞ്.
മഞ്ഞ ധൃതരാഷ്ട്രം.
മഞ്ഞ് ധൃതരാഷ്ട്ര ക്ലോക്ക്.
മഞ്ഞ് ധൃതരാഷ്ട്രർ ക്ലോക്ക് മഞ്ജു.
മഞ്ഞ ധൃതരാഷ്ട്ര ക്ലോക്ക് മഞ്ജു മഞ്ച്.
മഞ്ഞ ധൃതരാഷ്ട്ര ക്ലോക്ക് മഞ്ജു മഞ്ച് തേങ്ങ.
മഞ്ഞ് ധൃതരാഷ്ട്രർ ഉം, ധൃതരാഷ്ട്രർ മഞ്ച് മഞ്ജു.
കുഞ്ചു അല്ല തെറ്റിപ്പോ.
ഇനി ഞാൻ പറയണോ?
മഞ്ജു അല്ല തെറ്റി ക്ലോക്ക് ആയിരുന്നു.
സോറി ഇനി നിങ്ങള് ആ.
അയ്യോ അടിക്കുക അങ്ങനെ എന്തെങ്കിലും വേണേ
തോറ്റിരിക്കുകയാണ്. ആരിന് തോറ്റതിന് കിരീടം വെച്ച് കൊടുക്കാം. അതും വെച്ചോണ്ടിരിക്കണം. ഇനി നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ.
ഓ അടുത്ത ഉം.
ആ ഇനി നമ്മള് എന്നതാ ഒന്നുകൂടിയാണോ?
നമ്മൾ രണ്ടുപേരും തന്നെ ആ പറഞ്ഞു
അടുത്തേ മുല്ലപ്പൂ.
മുല്ലപ്പൂ ചാണകപ്പൂ.
മുല്ലപ്പൂ ചാണകപ്പൂ മത്താപ്പൂ.
മുല്ലപ്പൂ ചാണകപ്പൂ മത്താപ്പൂ റോസാപ്പൂ.
മുല്ലപ്പൂ ചാണകപ്പൂ മത്താപ്പൂ റോസാപ്പൂ ഉം, മുന്തിരി.
മുല്ലപ്പൂ റോസാപ്പൂ ചാണകപ്പൂ പോയോ?
ഉറക്കെ പറ ഉറക്കെ പറ
ആ
அப்படிங்களா? ரொம்ப ரொம்ப சாரி சார்.
ഇനി നമുക്ക് കിരീടം മാറ്റി വെക്കാം. അടുത്ത റൗണ്ട് വരെ വെക്കണേ.
ടിങ് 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 ടിങ്.
അങ്ങനെയാണോ?
ഫസ്റ്റ് റൗണ്ടില് ഞാൻ തന്നെ വിജയിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ കേട്ടോ
പെട്ടെന്ന് പറയാ എന്റെ തല.
ആ ഇനിയിപ്പോ അടുത്ത റൗണ്ടാണ്. ആ ആ.
പറയട്ടെ. കിങ്ങിണി
കിങ്ങിണി മഞ്ജുളൻ.
കിങ്ങിണി മഞ്ജുളൻ രാക്ഷസൻ.
കിങ്ങിണി മഞ്ജുള രാക്ഷസൻ ലുട്ടാപ്പി.
കിങ്ങിണി മഞ്ജുളൻ രാക്ഷസൻ ലുട്ടാപ്പി മായാവി.
കിങ്ങിണി മഞ്ജുളൻ രാക്ഷസൻ ലുട്ടാപ്പി മായാവി കുന്തം.
കിങ്ങിണി മഞ്ജുളൻ ഉം, രാക്ഷസൻ മായാവി ലുട്ടാപ്പി മായാവി.
കൊടുത്തോളൂ കൊടുത്തോളൂ.
No, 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 no.
വൃത്തികെട്ട
ഭാഗ്യം എനിക്ക് ഞാൻ മറന്നു പോകാനിരിക്കുകയായിരുന്നു.
ഞാനും വിട്ടുപോയേനെ ഉം.
വേറല്ലേ മണി
മണി കിണി.
മണി കിണി കുണി.
മണി കിണി കുണി കിളി.
മണി കുണി കിണി കുണി.
ഊരി കൊടുക്ക് ഊരി കൊടുക്ക് വെക്ക് വെക്ക് ഇവിടെ.
അയ്യോ മണി കിണി കുണി കിളി കിളിയായിരുന്നു നീ പറഞ്ഞത്.
കിണി. ഉം. അടുത്ത് നീ അവിടുന്ന് തുടങ്ങും എനിക്ക് വയ്യ ഉം.
ഓക്കെ ഓക്കെ.
இந்த பார்டரை தாண்டி நீயும் வரக்கூடாது நானும் வரமாட்டேன்.
അവള് തുടങ്ങട്ടെ എനിക്ക് ജയിക്കണം
കാഞ്ചന.
അവള് ജയിച്ച്.
ഓ ഞാൻ ഞാൻ ജയിച്ചിരിക്കുകയാണ് ഓക്കെ നെക്സ്റ്റ്
ആ ആ തുടങ്ങിക്കോ
എവിടുന്നാ
നീ
നീ
കാഞ്ചന
നീ പറയടി വൃത്തികെട്ടവളെ എന്തുവാ
ഞാനല്ലല്ലോ നീയല്ലേ പറയണ്ട
ഞാൻ ആരാന്ന് നിനക്കറിയില്ല ആരാന്ന് നിനക്കറിയില്ല നിനക്കും അറിയില്ല.
വേറെ ഏതെങ്കിലും പറ.
താന്തോന്നി
താന്തോന്നി പള്ളിക്കുടം.
താന്തോന്നി പള്ളിക്കുടം കോക്കാച്ചി.
താന്തോന്നി പള്ളിക്കുടം കോക്കാച്ചി കരിമാടിക്കുട്ടൻ.
താന്തോന്നി പള്ളിക്കുടം കോക്കാച്ചി കരുമാടിക്കുട്ടൻ ആ, കുട്ടൂസൻ.
താന്തോന്നി പള്ളിക്കുടം കോക്കാച്ചി കുട്ടൂസൻ.
തെറ്റി ഭാഗ്യം
തെറ്റി. ഭാഗ്യം
എനിക്കറിയത്തില്ല
ആ,
ഞങ്ങളാണേലും തെറ്റിച്ചല്ലേ അതിന് മുമ്പേ ചേച്ചി തെറ്റി
മകുട് ഊരട്ടെ.
ഉം. പറ.
മഗ്ദലന മറിയം
ശ്ശോ. മദ്ദ എന്താ
മഗ്ദലന മറിയം
മദ്ദലന മറിയം ഉം, കാന്താരി.
ഉം.
മഗ്ദലന മറിയം കാന്താരി കുച്ചിപ്പുടി.
മദ്ദലന മറിയം കാന്താരി കുച്ചിപ്പുടി ഏ, മോഹിനിയാട്ടം.
മഗ്ദലന മറിയം കാന്താരി കുച്ചിപ്പുടി മോഹിനിയാട്ടം തവളമാക്രി.
മദ്ദലന മറിയം കാന്താരി കുച്ചിപ്പുടി മോഹിനിയാട്ടം തവളമാക്രി ഏ, ചെളിവെള്ളം.
മഗ്ദലന മറിയം കാന്താരി തവളമാക്രി കുച്ചിപ്പുടി മോഹിനിയാട്ടം ഭരതനാട്യം.
അപ്പോൾ അപ്പോൾ വീഡിയോ തീർന്നു അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടിൽ then bye.
ബൈ.